Hi hello, welcome back to happy family. വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. കൊറിയർ വെച്ചാൽ കണ്ടോ, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തതാണ്. അപ്പം അമ്പതുണ്ണി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കുതിരളിച്ചിട്ട് ഉറങ്ങേണ്ട പണിയൊന്നുമില്ല. ഉച്ചയ്ക്ക് അങ്ങനെ കളിച്ചോണ്ടിരിക്കും. അപ്പം നമുക്കത് പൊട്ടിക്കാട്ടോ. ഇത് ഇവൾക്ക് വേണ്ട ഒരു സാധനമാണ് കേട്ടോ. എവിടെ ഇരിക്കാൻ വിടുവോ? ഹായ് പറഞ്ഞേ, ഹായ് പറയേ, ഹായ് പറയേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ. അത്രയേ ഉള്ളൂ. അമ്പോട് വലിയ ഹായ് ആണല്ലോ. അപ്പം നമുക്കെന്തായാലും ഇത് പൊട്ടിച്ചോക്കാം കേട്ടോ. നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായൊരു സംഭവമാണ്. ഞാനിത് ആദ്യമൊക്കെ അറിയണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനെ ഇതിൽ മീഷോയിൽ ഓർഡർ ചെയ്താൽ അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന്. ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഞാൻ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നുമല്ല, കുട്ടികളുടെ പമ്പേഴ്സാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കുക ചെയ്തിരുന്നത്. അപ്പോൾ ഭയങ്കര ചിലവാണിതിന്, ഈ ഒരു സാധനത്തിന്. പകലൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, രാത്രി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്താണ്, നമുക്ക് ഓൺലൈൻ വരുത്തുകയാണ് ഏറ്റവും നല്ലത്. അതിൽ 75 പീസ് ഉണ്ട് കേട്ടോ, കാണാണ്ടോ അവളുടെ സാധനമല്ലേ അവൾ വിളിക്കണത്. അപ്പോൾ 75 പീസുണ്ട്. 75 പീസ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് കുറേ ദിവസം നിൽക്കും. ഒരെണ്ണക്കല്ലേ ഇപ്പോൾ ഒരു ദിവസത്തെ ആവശ്യമുള്ളൂ. നൈറ്റ് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഉമ്മ വയ്ക്കുക, അവളുടെ പമ്പേശ് ഉമ്മ വയ്ക്കുക. അപ്പോൾ അങ്ങനെ അപ്പം എന്താണ് അത് കാണിക്കാൻ തന്നെ ഇരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ മീഷോയിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടാവും. ഓർഡർ ചെയ്യുക, വരുത്തുക, ഇഷ്ടം പോലെ ഉപയോഗിക്കുക. എനിക്ക് ഭയങ്കര നഷ്ടം പറ്റിയിട്ടോ. ഞാൻ ആദ്യം ഫുള്ള് ഞാൻ കടയിൽ നിന്നായിരുന്നു. പിന്നെ ഇങ്ങനെ അറിയുന്നവരൊക്കെ പറഞ്ഞു ഇങ്ങനെ മീഷോയിൽ ഓർഡർ ചെയ്താൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഓർഡർ ചെയ്യണത്, മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ എന്തായാലും ഇത് കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഇങ്ങനെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ വില കുറവാണ്, 500 രൂപയുടെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. ചില സമയത്ത് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇതിലും കുറയും കേട്ടോ റേറ്റ്. അപ്പം ഞാനിപ്പോൾ മൂന്നാമത്തെ തവണ വീണ്ടും ഇത് വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. അവൾക്കിപ്പോൾ ഒരു വയസ്സ് ആയില്ലേ. അങ്ങനെ ഒരു 4 മാസത്തോളം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ എന്താണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടാവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പുടുണ്ണി, അമ്പുടുവാവ, അമ്പുടുവാവ, കുടുവാവ, കുടുവാവ ടാറ്റ പറയൂ, ബൈ ബൈ പറയൂ എല്ലാവർക്കും ടാറ്റ. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ. എന്താ അത്, എന്താ പഠിച്ചു ചെയ്യുന്നുണ്ടോ? എന്താണ്? ബൈ പറയൂ, ബൈ. കുഞ്ഞു കൈ കാണാല്ലേ?
ആ, ഇനിയുണ്ട്. Bye bye. അവൾക്ക് ഇന്നലെ വള വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് വള, ചന്തവള വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഷോ കുറേ ഉണ്ടായിരുന്നു, കുറേ ഷോ ഒക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ടാറ്റ പറയൂ. Tata, bye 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 bye.